കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്രയെ ED ഇന്നും ചോദ്യം ചെയ്യും. തുടർച്ചയായ മൂന്നാം ദിവസമാണ് വാദ്രയെ ED ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വാദ്രയെ 6 മണിക്കൂറിലധികം ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ വിശദാംശങ്ങളുമായി സ്വാതി ദില്ലിയിൽ നിന്ന് വീണ്ടും ചേരുകയാണ്. ആ വാർത്തയിലേക്ക് മടങ്ങി വരാം. മറ്റൊരു വാർത്ത കൂടി. ഏതായാലും ദേശീയ സാഹചര്യത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് കോൺഗ്രസിനെ വല്ലാതെ വെട്ടിലാക്കുകയാണ്. നാഷണൽ ഹെറാൾഡ് കേസിലും ഇതുപോലെ തന്നെ സോണിയാഗാന്ധിക്കും അതുപോലെ രാഹുൽ ഗാന്ധിക്കും എതിരായി ED കുറ്റപത്രം വന്നു. 5000 കോടിയിലധികം രൂപയുടെ അഴിമതിയാണ് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതും കേന്ദ്ര സർക്കാരിനെ ഈ പറഞ്ഞ പോലെ BJP Sonia Rahul ടീമിനെ വല്ലാതെ ബാധിക്കുന്നതാണ്. 5000 കോടി ആസ്തി ഉണ്ടാക്കി എന്ന വിവരമാണ് ഈ ED കുറ്റപത്രത്തിൽ ആരോപിച്ചിട്ടുള്ളത്, ആരോപണമാണ്. മറുഭാഗത്ത് റോബർട്ട് വാദ്ര, പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്കെതിരെയും ഈ നിലയിൽ അന്വേഷണം മുന്നോട്ട് പോകുന്ന രണ്ടാം ദിനവും ചോദ്യം ചെയ്തതിൻ്റെ വിവരമുണ്ട്. ഹരിയാന ഗുഡ്ഗാവിലെ ഭൂമി ഇടപാട് കേസിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED Wayanad MP ആയിട്ടുള്ള പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയെ തുടർച്ചയായ രണ്ടാം ദിനവും ചോദ്യം ചെയ്തത്. അതൊരു കേസ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് സോണിയയ്ക്കും രാഹുലിനും എതിരായിട്ടുള്ള EDയുടെ കുറ്റപത്രം എന്നുള്ളത്. ആ രണ്ട് സാഹചര്യങ്ങളും കോൺഗ്രസിനെ വെട്ടിലാക്കുന്നു. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികൾ സംസ്ഥാനങ്ങളിലെ അവരുടെ രാഷ്ട്രീയ വിരോധം കണക്കിലെടുത്ത് കേന്ദ്ര ഏജൻസികൾ BJP ഈ ഇന്ത്യ മുന്നണിയിലെ ഇതര പാർട്ടികൾക്കെതിരെ നീങ്ങിയാൽ അതിനെയൊക്കെ പിന്തുണയ്ക്കുകയും കേന്ദ്ര ഏജൻസികൾക്കൊപ്പവും നിൽക്കുന്ന കോൺഗ്രസ് യഥാർത്ഥത്തിൽ ദേശീയതലത്തിൽ ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ വേട്ടയാണ് എന്ന പ്രധാനപ്പെട്ട നിലപാട് സ്വീകരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങനൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു പാർട്ടിയും കോൺഗ്രസിന് വേണ്ടി ഐക്യദാർഢ്യപ്പെടാനോ രംഗത്ത് വരാനോ കാര്യമായി ശ്രമിക്കുന്നില്ല എന്നതുകൂടി കാരണം അത് കോൺഗ്രസ് ഈ കേന്ദ്ര ഏജൻസികളുടെ കാര്യത്തിലെടുക്കുന്ന വ്യത്യസ്ത നിലപാടുകളാണ്, ഇരട്ടത്താപ്പാണ് എന്നുള്ള പ്രധാനപ്പെട്ട വിമർശനമാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. സ്വാതിത ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. സ്വാതി, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് പാർട്ടിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്ന, വെട്ടിലാക്കുന്ന സാഹചര്യം. ഒന്ന്, ഈ നാഷണൽ ഹെറാൾഡ് കേസിൽ ED കുറ്റപത്രം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വാദ്ര 2 ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസവും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരുന്നു ഭൂമി ഇടപാട് അഴിമതിയിൽ. മറ്റതും അതുപോലെ തന്നെ നാഷണൽ ഹെറാൾഡ് കേസിൽ 5000 കോടിയിലധികം നേട്ടമുണ്ടാക്കിയെന്നാണ് ED കുറ്റപത്രത്തിൽ ഇരുവർക്കുമെതിരെ പറയുന്നത്.
ശരത്, തീർച്ചയായും ഈ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ MP Priyanka ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായിട്ടുള്ള വാദ്രയ്ക്കെതിരെ നിലവിലിപ്പോൾ ED അന്വേഷണം കൂടുതൽ കടുപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 2 ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്തിരുന്നു. മൂന്നാം ദിവസവും വീണ്ടും EDക്ക് മുന്നിൽ ഹാജരാകാനുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് ED ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് 7 കോടിയിലധികം രൂപയിൽ 3 ഏക്കർ ഭൂമി വാങ്ങുകയും അത് പിന്നീട് 58 കോടി രൂപയ്ക്ക് DLFന് വിൽക്കുകയും ചെയ്തു. ഈ ഭൂമി ഇടപാടിൽ കൃത്യമായി സാമ്പത്തിക തിരിമറികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ്. മാത്രമല്ല, ഈ ഭൂമി ഇടപാടുണ്ടായതിന് പിന്നാലെ ഈ പെർമിറ്റ് അടക്കം 2 ദിവസത്തിനും നേടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. ഈ ഭൂമി ഇടപാടിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന ആരോപണം തന്നെയാണ് ED ഉയർത്തുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ED വീണ്ടും മൂന്നാം ദിവസം ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം 6 മണിക്കൂറോളം ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ വാദ്ര അതിനുശേഷമുള്ള പ്രതികരണം വാദ്രയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് കേന്ദ്ര സർക്കാർ തങ്ങളെ വേട്ടയാടുകയാണ്. പ്രത്യേകിച്ചും താൻ രാഷ്ട്രീയത്തിലേക്ക് സജീവമാകാൻ തീരുമാനിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് ED ഇങ്ങനെ നിരന്തരമായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഒരു വാദമാണ് വാദ്രയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. എന്നാൽ അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഈ ഗുരുഗ്രാമിലെ ഭൂമി ഇടപാടിൽ നിന്ന് വാദ്രയെ രക്ഷിക്കാൻ DLF കോടി രൂപയാണ് എന്നുള്ള കണക്കുകളൊക്കെ തന്നെയും പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള വാദമൊക്കെയും വാദ്ര ഉയർത്തുന്നത് എന്നുള്ളത് ഒരു വശമാണ്. മറ്റൊരു വശം, ഈ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട കുറ്റപത്രം സമർപ്പിക്കുകയും സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രതികളാക്കിക്കൊണ്ട് മറ്റ് സാം പിട്രോഡ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതികളാക്കിക്കൊണ്ടൊരു കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ 5000 കോടിയുടെ ആസ്തി ഈ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ കീഴിൽ നിന്നും 5000 കോടിയിലേറെ ആസ്തി ഇവിടെ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്.
ദില്ലിയിലായിരുന്നു.
അതിന് പിന്നാലെ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ വലിയ പ്രതിരോധത്തിലാകുന്നു. ഇതിൽ കോൺഗ്രസിന്റെ ഒരു ഇരട്ടത്താപ്പ് വ്യക്തമാക്കാൻ കഴിയുന്നത് ഈ കേരളത്തിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയൊക്കെ തന്നെയും കള്ളക്കേസ് കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നടക്കം പറഞ്ഞുകൊണ്ട് വരികയും എന്നാൽ തങ്ങൾക്കെതിരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ED മുന്നോട്ട് പോകുമ്പോൾ അത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നതിലെ കോൺഗ്രസിന്റെ ഒരു ഇരട്ടത്താപ്പ് എന്നുള്ളതും ഈ കേസുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. അത്തരത്തിൽ എന്തായാലും കോൺഗ്രസ് ഈ വിഷയത്തെ രാഷ്ട്രീയ പകപോക്കലായി കാണുമ്പോൾ പോലും കൃത്യമായ തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസ് കുറേ കാലങ്ങളായുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് 5000 കോടിയിലേറെ ഏറെ ആസ്തി സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പക്കലുണ്ട് എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ ED പറയുന്നത്.
ശരി,
എന്തായാലും ഈ വിഷയത്തിൽ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ പോലും വലിയ പ്രതിഷേധങ്ങൾ ഇതിന്റെ ഭാഗമായി കോൺഗ്രസ് സംഘടിപ്പിക്കുന്നു. ഇന്നലെ ED ആസ്ഥാനത്തേക്കടക്കം വലിയ പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്തായാലും ഇന്ന് വാദ്ര വീണ്ടും മൂന്നാം ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നു. അതോടൊപ്പം നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട കേസിൽ ED കുറ്റപത്രം സമർപ്പിക്കുന്നതൊക്കെയും വലിയ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോകുന്നു എന്നുള്ളതിൽ സംശയമില്ല. ശരത്.
വിശദാംശങ്ങൾ ഇപ്പോൾ വീണ്ടും ദില്ലിയിൽ നിന്ന് നൽകിയത്.